ഗ്രാമഫോൺ പെട്ടിയാണ്, ഡക്കാപ്പെട്ടി എന്നതിന് പറയും. ഇത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട്.
പഴയകാല പാട്ടുപെട്ടികളുടെ ഒരു കാവൽക്കാരനുണ്ട് ഇടുക്കിയിൽ. ഇന്നലകളുടെ ഗൃഹാതുരത്വമുണർത്തുന്ന പാട്ടോർമ്മകളുടെ സൂക്ഷിപ്പുകാരൻ. നെടുങ്കണ്ടം സ്വദേശിയായ വരമ്പകത്ത് കെ സി ചാക്കോയാണ് ഈ അത്യപൂർവ ശേഖരത്തിന്റെ ഉടമ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഗ്രാമഫോൺ മുതൽ നിരവധി ഉപകരണങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുള്ളത്. വാൽവ്, ട്രാൻസിസ്റ്റർ റേഡിയോകൾ തുടങ്ങി ഫിലിപ്സ്, അക്കായി, സിമൻസ് എന്നിങ്ങനെ ജനഹൃദയങ്ങൾ കീഴടക്കിയ മിക്ക കമ്പനികളുടെയും റെക്കോർഡ് പ്ലെയറുകൾ ഉൾപ്പെടെ ചാക്കോയുടെ ശേഖരത്തിൽ ഭദ്രം. പാട്ടുപെട്ടികളുടെ വിവിധ കാലഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിരവധി ഉപകരണങ്ങൾ ഇവിടെ കാണാം. പതിറ്റാണ്ടുകൾ പഴക്കമുള്ളവയാണെങ്കിലും മിക്കവയും ഇപ്പോഴും പ്രവർത്തന സജ്ജം.
നമുക്ക് അന്ന് വീട്ടിൽ കറണ്ടൊന്നുമില്ല. അപ്പോൾ ട്രാൻസിസ്റ്റർ റേഡിയോ നമുക്കൊരു ബാറ്ററി ഇട്ട് പ്രവർത്തിക്കുന്നത്. കറണ്ടുള്ള വീടുകളിൽ അന്ന് വാൽവ് റേഡിയോ ആയിരുന്നു, ടേബിൾ സെറ്റ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇറങ്ങിയ എച്ച് എം വിയുടെ മോഡലാണിത്. എച്ച് എം വിയുടെ വാൽവ് റേഡിയോ. ഇപ്പോൾ ഇത് വർക്കിംഗ് കണ്ടീഷനാണ്. ഇതിന് നമ്മൾ എയറിൽ വേണം, എർത്ത് വേണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നല്ല ക്ലാ നല്ല ക്ലാരിറ്റിയോട് കൂടി ഇപ്പോഴും അത് പ്രവർത്തിക്കും. അന്നിറങ്ങിയ ഫിലിപ്സിൻ്റെ ഒരു വാൽവ് റേഡിയോ ആണിത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റീരിയോ, അത് മോണയാണ്. സ്റ്റീരിയോ സെറ്റ് ആദ്യം ഇറങ്ങിയ ഫിലിപ്സിൻ്റെ വാൽവ് റേഡിയോ. ഇതും ഏതാണ്ട് അറുപത്തൊമ്പത് എഴുപത് കാലയളവിൽ ഇതും വർക്കിംഗ് ആണ്. ഞാൻ ഒരു റെക്കോർഡ് പ്ലെയറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുക. അത് അതിൻ്റെ പിക്കപ്പ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വീട്ടിൽ ആദ്യ റേഡിയോ വാങ്ങിയതോടെയാണ് ചാക്കോയ്ക്ക് പാട്ടുപെട്ടികളോടുള്ള ഭ്രമം തുടങ്ങുന്നത്. പിന്നീട് സാങ്കേതിക വിദ്യയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയവ വാങ്ങുകയും പഴയകാല ഉപകരണങ്ങൾ വിവിധ മേഖലകളിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്തു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം മുതലുള്ള സിനിമാ ഗാനങ്ങളുടെ മികച്ച ശേഖരവും പണ്ടുകാലത്ത് സിനിമാസ്വാദകർക്ക് നൽകിയിരുന്ന പാട്ടുപുസ്തകങ്ങളും ചാക്കോയുടെ ശേഖരത്തിലുണ്ട്. സാങ്കേതിക വിദ്യയുടെ വിവിധ പതിറ്റാണ്ടുകളിലെ മാറ്റങ്ങളും പഴമയുടെ പ്രൗഢിയും വരും തലമുറയ്ക്കായി സൂക്ഷിച്ചു വെക്കുക കൂടിയാണ് ഇദ്ദേഹം. E T V Bharat, Idukki.